രണ്ടാം കുട്ടിയുടെ ഗർഭധാരണ സമയത്ത് തന്നെ ഭർത്താവിനെ മടുത്തു. മാത്രമല്ല, ശ്രീജിത്തിനെ ഒഴിവാക്കാൻ പുറത്തെടുത്തത് വജ്രായുധം തന്നെയായിരുന്നു. മകളുടെ ദുരൂഹ നീക്കങ്ങളെ എതിർത്തിട്ടുള്ള അച്ഛൻ, ഏതാണ്ട് എൺപത്തിരണ്ട് വയസ്സുകാരൻ, ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ പേരാണ് ഉദയൻ. ഈ ഉദയൻ എന്ന് പറയുന്ന ആളുടെ മരണവും വാസ്തവത്തിൽ അസ്വാഭാവികത നിറഞ്ഞിട്ടുള്ളതായിരുന്നു. ഇപ്പോഴും അതിന്റെ സംശയങ്ങളും തുടരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് അപ്പൂപ്പൻ മരിച്ച് പതിനാറാം ദിനത്തില് ദേവേന്ദുവും യാത്രയായി എന്നുള്ളതാണ്. സഹോദരന്റെ മാനസികാവസ്ഥ മുതലെടുത്ത ശ്രീതു വാസ്തവത്തിൽ ബാലരാമപുരത്ത് വെച്ച് നടത്തിയിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങളാണ് നിർണായകമായിട്ട് മാറിയത്. പാലക്കാടൻ അറസ്റ്റിൽ തെളിയുന്നതും വഴിവിട്ട ബന്ധം തന്നെയാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് ശ്രീതുവിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ മാത്രമാണ് ഉള്ളത്. രണ്ടാമത്തെ കുട്ടിയുടെ ഗർഭധാരണ സമയത്ത് തന്നെ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രീതു വളരെയധികം തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളെല്ലാം നടത്തിയിരുന്നു എന്നും ഇതിന് രഹസ്യ സ്വഭാവമുള്ള ഒരു വിശദീകരണം തന്നെയാണ് ശ്രീതു നടത്തിയതെന്നാണ് സൂചന. മാത്രമല്ല, താലി കെട്ടിയ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വജ്രായുധമായിരുന്നു ശ്രീതു പുറത്തെടുത്തത്. എന്നിട്ടും കുട്ടികളെ ഓർത്ത് ശ്രീജിത്ത് അവളുടെ കൂടെ തുടർന്നു എന്നുള്ളതാണ്. ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നും പ്രശ്നങ്ങൾ വല്ലാതെ കൂടിയപ്പോഴാണ്, ആ പ്രശ്നങ്ങളുടെ കാരണം കൊണ്ടാണ് ശ്രീതു ശരിക്കും പറഞ്ഞാൽ ബാലരാമപുരത്തേക്ക് എത്തിയത് തന്നെ. അങ്ങനെ ബാലരാമപുരത്ത് എത്തിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ തീർത്തും ദുരൂഹമായിരുന്നു ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയന്റെ മരണത്തിലും നാട്ടുകാർക്ക് ഇപ്പോഴും ദുരൂഹത മാറിയിട്ടില്ല എന്നുള്ളതാണ്. മകളുടെ നിലപാടുകളെ ഉദയൻ എന്ന് പറയുന്ന ശ്രീതുവിന്റെ അച്ഛൻ വളരെയധികം എതിർത്തിരുന്നു. അതിന്റെ വിലയാണോ ഇനി ഉദയന്റെ മരണം എന്ന കാര്യത്തിലും നാട്ടുകാർക്ക് സംശയമാണ്. അതുപോലെ തന്നെ തന്ത്രപരമായിട്ട് കളിക്കുന്ന ഈ ശ്രീതുവിന്റെ പിന്നിൽ മറ്റാരുടെയോ ഒരു ശക്തി ഉണ്ടെന്നും ഈ പറയുന്ന നാട്ടുകാർ വെളിപ്പെടുത്തുന്നുണ്ട്. ചെറിയ മാനസിക പ്രശ്നങ്ങളുള്ള ഹരികുമാറിനെ കൊലപാതകിയാക്കി കേസിൽ നിന്നും തടിയൂരാനുള്ള ശ്രീതുവിന്റെ നീക്കവും ചർച്ചയായി എന്നുള്ളതാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണം ശരിക്കും പറഞ്ഞാൽ ശ്രീതുവിലേക്ക് കടക്കുന്നില്ല. അതിന് കാരണമെന്നാൽ എന്തെന്നാൽ ഹരികുമാറിന്റെ കുറ്റസമ്മതമായിരുന്നു തടസ്സമായിട്ട് വന്നത്. ഈ കുറ്റസമ്മതവും യഥാർത്ഥത്തിൽ ഉന്നതതല ഗൂഢാലോചനയാകാമെന്ന തരത്തിലുള്ള സാധ്യത ഏറെയാണെന്നുള്ള വിലയിരുത്തലും എത്തി എന്നുള്ളതാണ്. എന്നാൽ ജയിലിൽ കിടന്ന് ഹരികുമാർ വാസ്തവത്തിൽ സത്യം പറഞ്ഞു എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ മൊബൈൽ തെളിവുകളും കിട്ടിയതോട് കൂടിയിട്ട് ഇതോടെ ശ്രീതു ശരിക്കും പറഞ്ഞാൽ അറസ്റ്റിലായി, അകത്തായി എന്നുള്ളതാണ്. പാലക്കാട് നിന്നുമാണ് ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ കൊലപാതകത്തിൽ ശ്രീതുവിനും പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ അമ്മാവൻ ഹരികുമാർ മാത്രം പ്രതി എന്നായിരുന്നു ആദ്യ ഒരു നിഗമനം എന്ന് പറയുന്നത്. പക്ഷേ ജനുവരി മുപ്പതിനാണ് ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ അതിൽ നിന്നും ഒരു രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ദേവേന്ദുവിനെ, അതായത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് വാസ്തവത്തില് ദേവേന്ദുവിന്റെ മരണസമയത്ത് അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയിട്ട് കിണറ്റിലെറിയുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. ഹരികുമാറിന് വാസ്തവത്തിൽ സഹോദരിയോടുള്ള ഒരു വഴിവിട്ട ബന്ധം, അതിന് തടസ്സമായിട്ട് ഈ കുട്ടി മാറിയപ്പോൾ കൊലപാതകത്തിലേക്ക് പോവുകയായിരുന്നു എന്നാണ് അന്ന് പോലീസ് കണ്ടെത്തിയിട്ടുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്. പിന്നീടാണ് കുട്ടിയെ കൊന്നത് താനല്ല എന്നും ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവാണ് വാസ്തവത്തിൽ കൊലപാതകത്തിന്റെ പിന്നിലെന്നുമാണ് ഹരികുമാർ പിന്നീട് പോലീസിന് നൽകുന്ന ഒരു മൊഴി എന്ന് പറയുന്നത്. ഹരികുമാറിനെ പ്രതിയാക്കി ഏതാണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് തയ്യാറാകുന്നതിനിടയിലാണ് ഹരികുമാറിന്റെ ഇത്തരത്തിലുള്ളൊരു പുതിയ മൊഴി പുറത്തു വരുന്നത് തന്നെ. നേരത്തെ ദേവേന്ദുവിന്റെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും ആദ്യ അന്വേഷണത്തിൽ ശ്രീതുവിനേക്ക് ശരിക്കും പറഞ്ഞാൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കൊലപാതകത്തിൽ അച്ഛൻ ശ്രീജിത്തിനും അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്കും ബന്ധമില്ലെന്നുള്ളതാണ് നേരത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഹരികുമാറിന് വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും അതിന് എല്ലാ സാഹചര്യങ്ങളും സഹായവും സഹോദരി ചെയ്തു കൊടുത്തു എന്നുള്ള തരത്തിലാണ് ആദ്യം വാർത്തകൾ വന്നത്. എന്നാൽ ഹരികുമാറിന് അത്തരം പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹരികുമാർ ഏതാണ്ട് പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാളാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഹരികുമാർ പിന്നീട് ചെണ്ട അഭ്യസിക്കാനായിട്ട് പോയി എന്നുള്ളതാണ്. ഉത്സവങ്ങളിലും മറ്റും ചെണ്ടമേളത്തിന് പോകുമായിരുന്നു ഹരികുമാർ എന്ന് പറയുന്നയാൾ. ഇത് മാത്രമല്ല, മൂന്ന് വർഷം ആലപ്പുഴയിലെ തന്നെ ഒരു ദേവീ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നു എന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ വല്ലാത്ത അകൽച്ചയിലായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഹരികുമാറും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ള ആളുകളാണെന്നും പുറത്തു വരുന്നുണ്ട്. ഇവര് അടുത്തടുത്ത മുറികളിൽ നിന്ന് ഇരുവരും നിരന്തരം വാട്സാപ്പ് ചാറ്റുകളും വീഡിയോ കോളുകളും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്തരം വീഡിയോകളുടെ പിന്നിൽ സഹോദരിയുടെ ഒരു സമ്മർദ്ദവും ഉണ്ടെന്ന സംശയവും സജീവമായി എന്നുള്ളതാണ്. ശ്രീതുവിനോട് ഹരികുമാർ വളരെ വഴിവിട്ട ഒരു ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള ഒരു നിഗമനമായിരുന്നു. ആ ബന്ധത്തിന് തടസ്സമായതോടുകൂടിയിട്ടാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നുള്ള ഒരു നിഗമനമാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ ഇത്തരം വാദങ്ങൾക്കെല്ലാം തന്നെ ഇതിനൊരു ഉത്തരം വാസ്തവത്തിൽ പോലീസിന് കിട്ടിയില്ല എന്നുള്ളത്. ഇതിനു വേണ്ടിയിട്ട് പോലീസ് വാട്സപ്പ് ചാറ്റുകൾ ഇവരുടെ വീണ്ടെടുത്തു എന്നുള്ളതാണ്. ഈ ഫോറൻസിക് തെളിവുകളിൽ കൊലപാതകം അമ്മയും അറിഞ്ഞുകൊണ്ടാണെന്നും തെളിഞ്ഞു എന്നുള്ളതാണ്. ഏതാണ്ട് ഹരികുമാർ മാനസിക രോഗത്തിന് ആറു വർഷമായിട്ട് ചികിത്സയിലാണെന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ശ്രീതുവിന്റെയും ഹരിയുടെയും കുടുംബം അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോകുന്ന ആളുകളാണെന്നും അതേപോലെ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തി എന്നുള്ളതാണ്. മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിലെടുത്ത ജ്യോത്സ്യരായിട്ടുള്ള കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസന്റെ അനുയായികളായിരുന്നു ഈ ശ്രീതുവും ഹരികുമാറും എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഹരികുമാർ ഏതാണ്ട് ഒന്നര വർഷത്തോളം ഇയാളുടെ കീഴിൽ ജോലി ചെയ്തിരുന്നു എന്നും പറയുന്നു. വീട് വാങ്ങാനെന്ന പേരിൽ ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയും പല ഘട്ടങ്ങളിലായിട്ട് ദേവിദാസൻ തട്ടിയെടുത്തു എന്നുള്ള വാദവും ശ്രീതു ആദ്യം പോലീസുകാരോട് അങ്ങനെ ഒരു മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ആ മൊഴി സത്യമാണോ എന്നുള്ള കാര്യം പരിശോധിക്കാനായിട്ടാണ്, ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ദേവിദാസനെ വാസ്തവത്തിൽ പോലീസ് ചെയ് ചോദ്യം ചെയ്തിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഈ ദേവിദാസൻ അത് നിഷേധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹരികുമാർ മറ്റൊരു മന്ത്രവാദിയുടെ സഹായിയായിട്ട് പോയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്രീതു മതപരമായിട്ടുള്ള പൂജകളിൽ പങ്കെടുക്കുകയും പ്രഭാഷണങ്ങൾക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നതായിട്ടും പോലീസിനെ വിവിധ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയാണെന്നാണ് ശ്രീതു നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഇതും പച്ചക്കള്ളമായിരുന്നു. മാത്രമല്ല ശ്രീതുവിന്റെയും അതേപോലെ തന്നെ ഹരികുമാറിന്റെയും ഒക്കെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലും ദുരൂഹതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശ്രീതു ബന്ധുക്കളിൽ നിന്നും അതേപോലെ തന്നെ നാട്ടുകാരിൽ നിന്നും വലിയ തുക തന്നെ കടം വാങ്ങിയിരുന്നു എന്നുള്ളതാണ്. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് വേണ്ടിയിട്ട് പൂജകൾ നടത്തുന്ന ഒരു പ്രകൃതം ഉണ്ടായിരുന്നുവെന്നും കുടുംബം അത്തരത്തിൽ ശ്രമിച്ചതായിട്ടും സൂചനയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആഭിചാര ക്രിയകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല കടം നൽകിയിട്ടുള്ള പല ആളുകളും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാരും വാസ്തവത്തിൽ സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ തന്നെ കോട്ടുകാൽ കോണത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇത് ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണശേഷം ഏതാണ്ട് വഴിപാടെന്ന പേരിൽ മകൾ ദേവനന്ദയുടെ തല മൊട്ടയടിച്ചിരുന്നു. കൂടെ അതിന് പിന്നാലെ ശ്രീതുവും ഈ പറഞ്ഞ രീതിയിൽ തല മൊട്ടയടിച്ചു. എന്നിട്ട് തനിക്ക് ക്യാൻസർ ആണെന്നും ചില ബന്ധുക്കളോട് ഈ ശ്രീതു പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ശ്രീതുവും രണ്ട് മക്കളും അച്ഛനും അമ്മയും കഴിഞ്ഞിരുന്ന വീട്ടിൽ തന്നെയാണ് ഹരിയും വാസ്തവത്തിൽ കഴിഞ്ഞിരുന്നത്. പല ദിവസങ്ങളിലും ഇവര് ജോലിക്ക് ഒന്നും തന്നെ പോകാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുറത്ത് വരുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. മാത്രമല്ല അധികം ആരോടും സംസാരിക്കാത്ത ഒരു പ്രകൃതമായിരുന്നു ശ്രീതുവിൻ്റേത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ കഴിയുമെന്നുള്ളതാണ്, പുറത്തേക്കൊന്നും പോവില്ല. വീട്ടിൽ തന്നെ കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ശ്രീതുവും ഈ പറയുന്ന ഹരിയും തമ്മിൽ വാട്സപ്പ് ചാറ്റുകളും വീഡിയോ ചാറ്റുകളും എല്ലാം തന്നെ നടത്തി വരാറുണ്ടെന്നുള്ളതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിൽ പലതും വോയിസ് മെസ്സേജുകളാണ് എന്നുള്ളതാണ്. മാത്രമല്ല പകലും രാത്രിയും എല്ലാം തന്നെ മെസ്സേജുകൾ അയച്ചിട്ടുമുണ്ട് ഇവർ. ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയല്ല ഇതൊന്നും തന്നെ. ഓരോ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് അധികം സമയം വൈകാതെ തന്നെ അത് ഡിലീറ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഹരിക്ക് എഴുതാനും വായിക്കാനും ഒന്നും തന്നെ അറിയില്ല എന്നതാകണം വോയിസ് മെസ്സേജുകൾ മാത്രം അയക്കാൻ കാരണമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വാട്സാപ്പുകളിലെ സന്ദേശങ്ങൾ അതായത് വീണ്ടെടുത്തതോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്, എല്ലാം വ്യക്തമാവുന്നത്. അതുപോലെ തന്നെ അയക്കുന്ന മെസ്സേജുകളെല്ലാം തന്നെ എന്തിനാണ് അതിവേഗം ഡിലീറ്റ് ചെയ്യുന്നതിന് കാരണം തന്നെ ഇത് ഇവരിലെ ക്രൂരതയെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്നുള്ളതാണ് ജ്യോതിഷി ദേവിദാസൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡിന് മുൻപ് ആണ് ഹരികുമാർ തൻ്റെ അടുത്ത് ജോലിക്കായിട്ട് വന്നിരുന്നതെന്നും ചില മാനസിക വൈകല്യങ്ങൾ കണ്ടു തുടങ്ങിയതോടു കൂടിയിട്ട് താൻ തന്നെ പറഞ്ഞു വിടുകയായിരുന്നു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഹരികുമാറിന്റെ ശമ്പളം വാസ്തവത്തിൽ വാങ്ങാൻ വന്നത് അമ്മയും സഹോദരിയുമാണ്. അങ്ങനെയാണ് കുടുംബത്തെ പരിചയമെന്നും പണം വാങ്ങിയിട്ടില്ലെന്നും ദേവിദാസൻ പറയുന്നുണ്ട്. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെയും അതേപോലെ തന്നെ ദേവിദാസൻ മൊഴി നൽകിയിരുന്നു. ശ്രീതുവിനെ അവസാനമായിട്ട് കാണുന്നത് ആറേഴ് മാസങ്ങൾക്ക് മുമ്പാണ്. അതും ശ്രീതുവിന്റെ ഒപ്പം അന്ന് ആ കാണുന്ന സമയത്ത് മറ്റൊരു പുരുഷനും ഉണ്ടായിരുന്നു എന്നാണ് ദേവിദാസൻ പറയുന്നത്. ഇയാള് രണ്ടാം ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശ്രീതു അന്ന് അയാളെ പരിചയപ്പെടുത്തിയത്. ആദ്യ ഭർത്താവുമായിട്ട് പിരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി എന്നും അദ്ദേഹം ദേവിദാസൻ പറയുകയുണ്ടായി. മാത്രമല്ല, അനു തന്റെ അനുഗ്രഹം ചോദിക്കാൻ വേണ്ടിയാണ് അന്ന് ശ്രീതു വന്നതെന്നുള്ളതാണ് ദേവിദാസൻ പറയുന്നത്. കുടുംബവുമായിട്ട് യാതൊരുവിധ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും തനിക്ക് ഇല്ലെന്നും തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണെന്നുമാണ് ദേവിദാസൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.